ആദ്യം തന്നെ നമുക്ക് wwe റോയുടെ റേറ്റിംഗിലേക്ക് കടക്കാം. എന്തായാലും wwe റോയുടെ കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗ് എന്ന് പറയുന്നത് ഏതാണ്ട് one point eight zero seven million viewership ആയിരുന്നു. ഇപ്രാവശ്യം അത് one point five nine seven million വ്യൂവർഷിപ്പിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു one point eight zero seven എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു വ്യൂവർഷിപ്പാണ് wwe റോയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി. പിന്നെ one point five nine seven million viewership എന്ന് പറയുന്നത് യൂഷ്വലായിട്ട് കിട്ടുന്നൊരു വ്യൂവർഷിപ്പാണ് wwe റോയ്ക്ക്. ഇപ്പോൾ വൺ പോയിൻറ്റ് ഫോർ മില്യണിലേക്ക് പോകുമ്പോഴാണ് മോശം വ്യൂവർഷിപ്പ് എന്ന് പറയുന്നത്. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു സെത്രോണിസ് ഇല്ല, അതുപോലെ തന്നെ Cody Rhodes ഇല്ല, അങ്ങനെ കുറേയധികം മികച്ച സൂപ്പർ സ്റ്റാർസ് ഇപ്പോൾ wwe ഇല്ല. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വ്യൂവർഷിപ്പ് കുറയാൻ കാരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടൊന്ന് രേഖപ്പെടുത്തുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതായത് ബാഷ് ഇൻ ബെർലിൻ എന്ന് പറയുന്ന പേപ്പർ വ്യൂ ഓസ്ട്രേലിയ വെച്ച് നടക്കുന്ന ഒരു പേപ്പർ വ്യൂ ആണ്. നമുക്കറിയാം എലിമിനേഷൻ ചേമ്പറാണ് അവസാനമായിട്ട് ഓസ്ട്രേലിയ വെച്ച് നടന്നൊരു പേപ്പർ വ്യൂ. സോ ആ ഒരു പേപ്പർ വ്യൂ നടന്നത് ഇന്ത്യ ടെലികാസ്റ്റ് ചെയ്തത് ഏതാണ്ട് രണ്ടരയ്ക്കാണ്, അതായത് ഉച്ച സമയത്തൊക്കെയാണ്. നമ്മളെല്ലാവരും ഞെട്ടിക്കുന്നത് ബാഷ് ഇൻ ബെർലിൻ്റെ ഇന്ത്യയിലെ ടെലികാസ്റ്റ് സമയമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് ബാഷ് ഇൻ ബെർലിൻ നടക്കാൻ പോകുന്നത് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതിയാണെന്ന്. എന്തായാലും ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് നടക്കാൻ പോകുന്ന ഈ ഒരു ബാഷ് ഇൻ ബെർലിൻ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏതാണ്ട് വെളുപ്പിനെ പന്ത്രണ്ടരയ്ക്കാണ്. സി ഓസ്ട്രേലിയ എന്ന് പറയുന്ന ഒരു വലിയ കോണ്ടിനെൻ്റാണ്, അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം ഇപ്പോൾ ഇന്ത്യയും യു എയും തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഏതാണ്ട് രണ്ടായിരത്തി സംതിങ് കിലോമീറ്റേഴ്സാണ്. പക്ഷേ പെർത്തും ബെർലിനും തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഏതാണ്ട് എണ്ണായിരം കിലോമീറ്ററിലധികമാണ്. അതായത് പെർത്തിൽ വെച്ചാണ് നമ്മുടെ എലിമിനേഷൻ ചേമ്പർ നടന്നത്, ഇപ്പോൾ ബെർലിനിൽ വെച്ചാണ് ബാഷ് ഇൻ ബെർലിൻ നടക്കുന്നത്. സോ ആ ഒരു ഡിസ്റ്റൻസ് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു സമയം ഇത്രയധികം ചേഞ്ചായി നിൽക്കുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് wrestlemaniaയിൽ പൈറോ വളരെയധികം കുറവായിരുന്നു എന്ന് എല്ലാവരും പറയുന്നുണ്ട്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് ബഡ്ജറ്റ് കട്ടിൻ്റെ ഭാഗമായിട്ടാണ് T K O pyro works wrestlemania കുറച്ചെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എനിക്കറിയാൻ വയ്യാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും പൈസ ഇവർക്ക് കിട്ടുന്നുണ്ട്. അതായത് merch sales, WrestleMania ticket sales, ഇതൊക്കെ വഴി ഇത്രയും പൈസ അവർക്ക് കിട്ടുന്നുണ്ട്. സോ ഈ ഒരു പൈറോ വർക്കൊക്കെ എന്തിനെടുത്ത് മാറ്റണമെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം wrestlemania എന്നൊക്കെ പറയുന്നത് പൈറോ, പിന്നെ സ്റ്റേഡിയം, അതൊക്കെയാണ് ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങൾ. സോ ഇപ്പോൾ സ്റ്റേഡിയം തന്നെ കാണുക, അത്ര വലിയ സ്റ്റേഡിയം ഒന്നും അല്ലായിരുന്നു ഈ wrestlemania ഉപയോഗിച്ചത്. സോ അതും ഒരു ബഡ്ജറ്റ് കട്ടിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞു കേൾക്കുന്നു. സോ wrestlemania എന്നൊക്കെ പറയുമ്പോൾ പൈറോ വർക്കും അതുപോലെ നല്ല നല്ല മികച്ച സ്റ്റേഡിയങ്ങളും ഒന്നും ഇല്ലാതെ എന്ത് റസൽമേനിയാണ് നിങ്ങൾ തന്നെ പറയുക. എന്തായാലും ടി ക്യോ അതുപോലെ തന്നെ ഈ ഒരു ബോർഡിൻ്റെയൊക്കെ നീക്കങ്ങൾ ഇങ്ങനെയാണെങ്കിൽ സോ അത് വലിയ രീതിയിലുള്ള ഫെയിലറായിട്ട് തന്നെ മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം Jimmy Uso versus Jey Uso WrestleMania ഒരു മാച്ചായിരുന്നതിന് നമ്മളെല്ലാവരും വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു മാച്ചായിരുന്നു. വേറെ ലെവലൊരു മാച്ചാകുമെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ ഒരു ആവറേജ് മാച്ച് മാത്രമായിരുന്നു അത്. അതിൽ കൂടുതലൊന്നും ആ ഒരു മാച്ചിൽ ഉണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇപ്പോൾ ജെയ് യൂസോയും പറയുന്നുണ്ട് ആ ഒരു മാച്ച് തനിക്കും അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ടില്ലെന്ന്. എന്തായാലും അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ആ ഒരു മാച്ചിൻ്റെ സമയം wwe വെട്ടിക്കുറച്ചു എന്ന്. അതായത് ആദ്യമേ ആ ഒരു മാച്ചിനൊരു സമയം തന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ആ ഒരു മാച്ചിൻ്റെ സമയം wwe ഓട്ടോമാറ്റിക്കലി വെട്ടിക്കുറച്ചു. സോ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചില്ലെന്നാണ് ജെയ് യൂസോയും അതുപോലെ തന്നെ ജിമ്മി യൂസോയും പറയുന്നത്. സി ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഒരു വലിയ ലോങ് മാച്ചൊക്കെ ആയിക്കഴിഞ്ഞാൽ അത്ര ഭയങ്കര ഒരു മാച്ചാവുന്നു. മൂന്ന് മിനിറ്റ് ഉള്ളെങ്കിൽ പോലും നല്ല മാച്ചുകളാക്കുന്ന പല മാച്ചും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഗോൾഡ്ബർഗ് Brock lesnar match അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ മാച്ച് നമ്മൾ എടുത്ത് നോക്കിയാൽ മതി, കുറഞ്ഞ സമയങ്ങളേ ഉള്ളൂ, പ്രത്യേകിച്ചും ഗോൾഡ്ബർഗിൻ്റെ മാച്ചസൊക്കെ.
സോ വളരെ മികച്ച മാച്ചുകളാണ് അതൊക്കെ, അല്ലെങ്കിൽ ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന മാച്ചുകളാണ്. റെസ്ലിംഗ് ഭയങ്കരമായിട്ടുള്ള മൂവ്സൊക്കെ ഉണ്ടാകണമെന്നില്ല, പക്ഷേ എൻ്റർടൈനിങ് ആണ് ആ ഒരു സംഭവങ്ങളെന്ന് പറയുന്നത്. സോ ഇവിടെ എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. അതായത് ലോങ് മാച്ചസ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു മാച്ച് നല്ലതാവണമെന്നില്ല. സോ ആ ഒരു മാച്ച് മോശമായതിന് ആ ഒരു രീതിയിൽ പറയുന്നത് എത്രത്തോളം ശരിയായിട്ടുള്ള കാര്യമാണെന്ന് എനിക്കറിയത്തില്ല. സി ഞാൻ വളരെയധികം പ്രതീക്ഷിച്ചിരുന്ന മാച്ചാണ് Jey Uso versus Jimmy Uso match. ഉറപ്പായിട്ടും കാണണമെന്ന് വിചാരിച്ചിരുന്ന മാച്ചാണ്. പക്ഷേ ആ ഒരു മാച്ച് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിച്ച അത്രയൊന്നും നൽകിയിട്ടില്ല. സോ ഈ ഒരു മാച്ചിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഈ ഒരു മാച്ച് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ഇടുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ആർ വി ഡിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. അതായത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, അതായത് wwe തന്നെ ഒരു മാച്ചെങ്കിൽ ഒരു മാച്ച് അത് ചെയ്യാൻ വിളിച്ചാൽ തന്നെ ഉറപ്പായിട്ടും വരുമെന്നാണ് ഇപ്പോൾ ആർ വി ഡി പറയുന്നത്. അതായത് എനിക്ക് തോന്നുന്നു ആർ വി ഡിക്ക് വലിയൊരു ആഗ്രഹമുണ്ട് തനിക്ക് അവസാനമായിട്ടൊരു മാച്ച് wwe വേണമെന്ന്. സോ അതുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ പറയാനുള്ള കാരണം. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ആർ വി ഡി കുറച്ച് ഏജ്ഡായിട്ടുള്ള സൂപ്പർ സ്റ്റാറാണ്, പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം വൺ ലാസ്റ്റ് മാച്ച് ഡിസേർവിങ് ആണ് wwe. So അത് നൽകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരുപക്ഷെ wrestlemania വെക്കാം, അല്ലെങ്കിൽ സമ്മർ സ്ലാമിൽ വെക്കാം. സോ അദ്ദേഹത്തിന് ഇപ്പോഴും ഒരു നല്ല മാച്ച് അല്ലെങ്കിൽ നല്ലൊരു സ്റ്റോറി ലൈൻ ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തി തന്നെയാണ്. സോ wwe അത് മാക്സിമം കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. സോ ഒരു റിട്ടയർമെൻറ്റ് മാച്ച് ആർ വി ഡിയുടെ കാണാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ആർ വി ഡി ഫാൻസും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും ഇന്നത്തെ എൻ എക്സ് ടി കണ്ടുകാണും ഇലേ ഡ്രാഗ്നോവും അതുപോലെ തന്നെ ട്രിക്ക് വില്യംസും തമ്മിലുള്ള മാച്ച്. ആ ഒരു മാച്ച് ഇലേ ഡ്രാഗ്നോ പരാജയപ്പെട്ടു. ഇപ്പോൾ ട്രിക്ക് വില്യംസാണ് N X T champion. So ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഡ്രാഗ്നോവിൻ്റെ ഭാവി എന്താകുമെന്ന്. സോ അതിനുള്ള ഉത്തരവെന്ന് പറയുന്നത് ഡ്രാഫ്റ്റാണ് നടക്കാൻ പോകുന്നത്. ആ ഒരു ഡ്രാഫ്റ്റിൽ അദ്ദേഹം ഏതെങ്കിലും ഒരു മെയിൻ ബ്രാൻഡിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. C N X T U കെയിൽ വളരെ ഫേമസ് ആയിട്ടൊരു ഫ്യൂഡായിരുന്നു, അതായത് ഗുന്തറും ഡ്രാഗ്നോവും തമ്മിലുള്ളൊരു ഫ്യൂഡ്. സോ ആ ഒരു ഫ്യൂഡൊക്കെ വേണമെങ്കിൽ മെയിൻ ബ്രാൻഡിലേക്ക് കൊണ്ടുവന്നാൽ തിരിച്ചു വരാൻ സാധിക്കും. പിന്നെ നമ്മുടെ ജെ ഡിയും ഡ്രഗ്നോവും തമ്മിൽ നല്ലൊരു ഫ്യൂഡ് അതും ചെയ്യാൻ വേണമെങ്കിൽ പറ്റും. പക്ഷേ ജെ ഡിക്ക് നല്ലൊരു പുഷ് ഇതുവരെ കിട്ടിയില്ല. അദ്ദേഹം ആ ഒരു ജഡ്ജ്മെൻറ്റിലൊരു എന്താ പറയുക ഒരു ലീസ്റ്റ് മെമ്പറായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്, അതായത് പവർ കുറഞ്ഞൊരു മെമ്പറായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്യൂഡിന് വലിയ പ്രാധാന്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ബട്ട് ഡ്രഗ്നോ ഗുന്തർ ആ ഒരു ഫ്യൂഡ് വേറെ ലെവലായിരിക്കും. സോ അത് വന്നാൽ നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കുറേ പേര് എന്നോട് ബ്രോക്ക് ലെസ്നറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. സോ എന്തായാലും നമുക്കൊരു ചെറിയ അപ്ഡേറ്റ് നോക്കാം, അല്ലെങ്കിൽ ഒരു സ്പെക്കുലേഷൻ നോക്കാം. അത് എല്ലാവരും നമുക്കെല്ലാവർക്കും അറിയാം ഇപ്പോൾ ബ്രോക്ക് ലെസ്നർ ഒരു ഫ്രീ ഏജൻ്റാണ്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് ട്രിപ്പിൾ എച്ച് പറഞ്ഞിരുന്നു ബ്രോക്ക് ലെസ്നർ ഉറപ്പായിട്ടും ഡബ്ല്യു ഡബ്ല്യുക്ക് തിരിച്ചു വരുമെന്ന്, വളരെ പെട്ടെന്ന് തന്നെ വരുമെന്ന് ട്രിപ്പിൾ എച്ച് പറഞ്ഞിരുന്നു. എന്തായാലും ഇവിടെ ബ്രോക്ക് ലെസ്നർ അത് ഡ്രാഫ്റ്റ് നടക്കാൻ പോവുകയാണ്. അങ്ങനെ ഡ്രാഫ്റ്റ് ഉണ്ടെങ്കിൽ ബ്രോക്ക് ലെസ്നർ എവിടേക്ക് പോകുമെന്ന് ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്. സി ഇപ്പോൾ ബ്രോക്ക് ലെസ്നറുടെ കാര്യം നോക്കിയാൽ എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം ഡ്രാഫ്റ്റിലൊരു ഭാഗമാകും, അല്ലെങ്കിൽ ഡ്രാഫ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേര് മെൻഷൻ ചെയ്യുമെന്ന്. അദ്ദേഹം ഒരു ഫ്രീ ഏജൻറ്റായിട്ട് തന്നെ നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ അദ്ദേഹം ഫ്രീ ഏജൻറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. സോ അദ്ദേഹം റിട്ടേൺ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കമ്പനിയിലേക്ക് അദ്ദേഹം പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഡ്രാഫ്റ്റിൽ ബ്രോക്ക് ലെസ്നറുമായിട്ടുള്ള അതായത് ബ്രോക്ക് ലെസ്നറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ബ്രോക്ക് ലെസ്നർ തെറ്റുകാരനല്ലെങ്കിൽ ഉടൻ തന്നെ തിരിച്ചു വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ ഒരു ജൂണോടെ എല്ലാവരും റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ജോൺ ലോറൻസ്, വിൻസ് മിക്മാൻ, അതുപോലെ wwe എല്ലാവരും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട പൂർണ്ണ റിപ്പോർട്ട് സമർപ്പിക്കണം. അവരുടെ എന്താ പറയുക അഭിപ്രായം, അവർ പറഞ്ഞിരിക്കുന്ന ഒപ്പീനിയൻസ് എല്ലാം ഇവരുടെ ഭാഗത്തു നിന്ന് എടുക്കുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത് ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടവരുടെ എല്ലാവരുടെയും. സോ അത് കഴിഞ്ഞ് ഉറപ്പായിട്ടൊരു വിധി ഉണ്ടാകും. സോ ആ ഒരു വിധിയിൽ ബ്രോക്ക് ലെസ്നർ തെറ്റുകാരനല്ലെങ്കിൽ അദ്ദേഹത്തിന് ഡബ്ല്യു ഡബ്ല്യു റിട്ടേൺ ചെയ്യാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു ബ്രോക്ക് ലെസ്നർ തെറ്റുകാരനാകാനുള്ള സാധ്യത ഇപ്പോൾ വളരെയധികം കുറവായിട്ടാണ് നിൽക്കുന്നത്. സോ ഇതിന് റിട്ടേൺ ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ലുഡ്വിഗ് കൈസർ ജിയോവാനി വിഞ്ചിയെ അറ്റാക്ക് ചെയ്ത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്തായാലും ജിയോവാനി വിഞ്ചി ഇവരുടെ ഈ ഒരു ഫാക്ഷനിൽ നിന്ന് ഒഴിവാക്കാനാണ് ഇങ്ങനെയൊരു അറ്റാക്ക് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതായത് ഗുന്തർ, അതുപോലെ ലുഡ്വിഗ് കൈസർ ഇവരുടെ ആ ഒരു ടീം നിലനിർത്തും ഈ ജിയോവാനി വിഞ്ചി ഇതിൽ നിന്ന് പുറത്താക്കാനുള്ള ഒരു പ്ലാനായിട്ടാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സോ ഈ അതായത് ജിയോവാനി വിഞ്ചി, ലുഡ്വിഗ് കൈസർ ഇവരുടെ ഫ്യൂഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജിയോവാനി വിഞ്ചി ഈ ഒരു ഇമ്പീരിയം എന്ന ഫാക്ഷനിൽ നിന്ന് പുറത്താകും. സോ പിന്നെ നമ്മൾ നേരത്തെ കാണുന്ന പോലെ ലുഡ്വിഗ് കൈസറും ഗന്ധറും മാത്രമായിരിക്കും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.